BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ പാർട്ടിക്ക് തലവേദനയായി മാറുകയാണോ എന്ന സംശയമുണ്ട്. കാരണം അദ്ദേഹം തന്നെ പറയുകയാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന്. ഒരു ചെന്ന് കയറിയ ആളാണെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ അത് വാങ്ങിക്കൊണ്ടിരിക്കണം.
അതെ
അപ്പോൾ അവിടെ അങ്ങ് കയറി ഭരിക്കുകയാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ കുഴപ്പം ഇതാണ്, താങ്കൾ പറഞ്ഞ കറക്റ്റ്. അദ്ദേഹം എവിടെ ചെന്നാലും അദ്ദേഹത്തിന് മുമ്പ് നിൽക്കണം, അദ്ദേഹം ഒരു കസേര വേണം.
ഒരു കസേര വേണം.
അതാണല്ലോ അദ്ദേഹത്തിനൊരു കസേര കിട്ടിയില്ല, സുരേന്ദ്രൻ കസേര കൊടുത്തില്ലെന്ന് പറഞ്ഞല്ലേ അദ്ദേഹം പോയത്. അതാണിപ്പോഴും അദ്ദേഹം കോൺഗ്രസ്സിലും ചെയ്യുന്നത്. നമുക്ക് പഴയകാല അദ്ദേഹത്തിൻ്റെ TV ക്ലിപ്പുകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. നമ്മൾ മറ്റേ എന്തോ ഒരു കോൺഗ്രസിൻ്റെ ചാനൽ ചർച്ചയിൽ വരുന്ന ഒരാളുണ്ട്, ചാമക്കാല.
ജ്യോതികുമാർ.
അദ്ദേഹത്തിനെ പറഞ്ഞു, നീ ആരടാ, നീ ആരടാ, നീ ആരടാ, നീ ആരടാ, ജനങ്ങളെ വിഡ്ഢികളാക്കിയല്ലേ BJPയുടെ പാളയത്തിൽ നിന്നിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു നാവിൽ വിരട സരസ്വതികൾ വരുന്നവരാണ് ഈ രണ്ട് നേതാക്കളും. ഇപ്പം രണ്ടുപേരും കെട്ടിപ്പിടിക്കുക. അപ്പം ജനങ്ങളെ ഫൂളാക്കുന്നതിന് പരിധിയില്ലേ? BJPയിൽ നിന്നപ്പോഴും ഈ വാര്യർ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്ന അത് എല്ലാം മണ്ടത്തരമാണ്. അദ്ദേഹത്തിന് നല്ല രീതിയിൽ BJPയിൽ നിന്നാൽ പ്രവർത്തിക്കാമായിരുന്നു. പക്ഷേ ഇക്കരെ നിന്നപ്പോൾ അക്കരെ പച്ച, അങ്ങനെ ഓടി അങ്ങനെ ഓടി. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ, ഞാൻ പാലക്കാട് പോയി പ്രവർത്തിച്ചത് കൊണ്ടാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ പഴയ യുവമോർച്ചക്കാരെല്ലാം കൂടി സഹായിച്ചുകൊണ്ടാണ് അവിടെ നമ്മുടെ ഇപ്പോഴെ കേസ് നടന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം ജയിച്ചതെന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ജയിച്ചത്. എന്ത് വിരോധാഭാസം! അപ്പോൾ ഒരു വ്യക്തിയെ നോക്കിയാണോ ഇന്ന് പാർട്ടിയുള്ളത്? സന്ദീപ് വാര്യർ എന്നുള്ള വ്യക്തിയാണോ കോൺഗ്രസ്? അപ്പോൾ BJPയിൽ അത്തരം കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് സന്ദീപിന് മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വെറുമല്ല, അദ്ദേഹം സ്വന്തമായ രീതിയിൽ പാർട്ടി ആലോചിക്കാതെ ഷൊർണൂർ മേഖലകളിൽ ചാരിറ്റി പ്രവർത്തനം നടക്കും, പിരിവ് നടത്തും. അങ്ങനെ സാമ്പത്തിക ക്രമക്കേടുണ്ട്. ഒരു political ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുകയാണെങ്കിൽ പാർട്ടിയുടെ അവിടുത്തെ ജില്ലാ ഘടകമായിട്ട് ആലോചിക്കണം. കസേര കൊടുക്കണമെങ്കിലോ വീൽ ചെയർ കൊടുക്കണമെങ്കിലോ മറ്റു ചാരിറ്റി പ്രവർത്തനം ഇത് പുള്ളി ഒറ്റയ്ക്കങ്ങ് ചെയ്യുക. എല്ലാം പാർട്ടി ഘടകത്തിനപ്പുറം അതുക്കും മേലെ ആണ് എന്നുള്ള ഇതിൽ പുള്ളി പ്രവർത്തിച്ചു. അപ്പോൾ എല്ലായിടവും ഞാൻ ഒന്നാമൻ എന്നുള്ള നിലയിൽ സംസ്ഥാന പ്രസിഡൻറ്റും കാര്യങ്ങളും ഉള്ളപ്പോഴും അദ്ദേഹം കസേര കിട്ടിയില്ല, പണങ്ങി മറു സൈഡിൽ പോയി. അവിടെ ഇനി ഗതികേട് ഓർമ്മ കാണും താങ്കൾക്ക്, പഴയ സോഷ്യൽ മീഡിയകളെ തപ്പിയാൽ കിട്ടും. ആ VD സതീശനെ എന്തെല്ലാം ആക്ഷേപിച്ചു, രാഹുൽ ഗാന്ധി എന്തെല്ലാം പറഞ്ഞു, കടലിൽ വന്ന് ചാടുന്നു, മീൻ പിടിക്കുന്നു, ഈ ചെക്കനൊന്നും അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ ഷൊർണൂർ ഭാഷയിൽ കളിയാക്കി നടന്നു. ഏത് ചർച്ചകളിൽ പോയാലും ഡിബേറ്റുകളിൽ പോയാലും ഈ പറഞ്ഞതെല്ലാം ഇനി അദ്ദേഹത്തിനെ ഛർദ്ദിച്ചിട്ടിട്ട് നക്കി കുടിക്കാൻ പറ്റുമോ വാര്യർക്ക്?
അതെല്ലാം ക്ലിപ്പാക്കുകയില്ലേ? അതല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി മര്യാദയ്ക്കിരിക്കുമോ? ഈ ക്ലിപ്പുകളെല്ലാം അദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കൂലേ? IT മേഖലയിൽ, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഭാരതീയ ജനതാ പാർട്ടിയെ വെല്ലാൻ ഒരു പാർട്ടി ഇവിടെ വളർന്നിട്ടില്ല. അത്രയ്ക്ക് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇന്ത്യയിലും കേരളത്തിലും ഭാരതീയ ജനതാ പാർട്ടി. അത്രയ്ക്ക് സോഷ്യൽ മീഡിയ ബാക്ക്ഗ്രൗണ്ടും അതിനുള്ള IT വിദഗ്ധരുമുണ്ട്. അപ്പോൾ ഈ പഴയ ക്ലിപ്പുകളെല്ലാം തൃശ്ശൂർ നിൽക്കട്ടെ, നമ്മൾ ജനങ്ങളുടെ കാണിക്കും. VD സതീശനെ കുറിച്ച് പറഞ്ഞത്, രമേശ് ചെന്നിത്തലയെക്കുറിച്ച് പറഞ്ഞത്
സീറ്റിനായി വലിയ അടി നടക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിൽ തൃശ്ശൂർ പോലുള്ള മധ്യ കേരളത്തിൽ വന്നടിയാണ്. അപ്പോൾ വന്നടി നടക്കുന്ന പാർട്ടിയിൽ ഇദ്ദേഹത്തിന് ഒരു സീറ്റ് ലഭിക്കുമോ?
എവിടെ കിട്ടാൻ? അദ്ദേഹം വളരെ അധികം താമസിക്കാതെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന സീറ്റ് കിട്ടില്ലെങ്കിൽ ആ പാർട്ടിയിൽ നിന്നും പോയിട്ട് മുസ്ലിം ലീഗിലും ചേരും. മുസ്ലിം ലീഗ് സീറ്റ് കൊടുക്കും. കാരണം മുസ്ലിം ലീഗിന് ഇപ്പോൾ ഒരു പ്രശ്നം പറ്റിയിരിക്കുന്നത് നമ്മൾ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ്. അതിനകത്ത് ക്രിസ്ത്യാനികളുമില്ല, ഹിന്ദുക്കളുമില്ല. ഏതോ ഒരു രാമൻ പണ്ടുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ കുറേ കാലം ഏതൊരു സ്വാമിയും കൊണ്ട് ആരെയോ ഒരാളെ ഒരുക്കി പൊട്ടിട്ട് സ്വാമിയെന്നും കൊണ്ട് നടന്നു. അങ്ങനെ കാണിച്ചു. ആ പാർട്ടിയിൽ തന്നെ ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് ഒരു മതത്തിൻ്റെ പേരിലുള്ള പാർട്ടി എങ്ങനെ രാഷ്ട്രീയ പാർട്ടിയാവും? എത്ര മണ്ടന്മാരെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അവർ പറയാണ്, സന്ദീപേ നീ ഇങ്ങ് വാ, പാണക്കാട് തങ്ങളെ കുടുംബത്തിൽ നിന്നോ കുഞ്ഞാലിക്കുട്ടി ഒരാളെ കുറവുണ്ട് മുസ്ലിം ലീഗിൽ, അതിൽ പോയാൽ ചിലപ്പോൾ വാര്യർ പോവും.
ഒരാളെ കുറവുണ്ട്.
മലപ്പുറത്ത് മുസ്ലിങ്ങൾ കുറ്റിപ്പുറം പോലുള്ള സീറ്റിൽ ചിലപ്പോൾ നിർത്തും. മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടുകൂടി ചിലപ്പോൾ ജയിക്കാം. അവിടെ കോൺഗ്രസ് എപ്പോഴും ഞാൻ നിൽക്കുന്ന മണ്ണ്, കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകരുത്. അവിടെ പ്രതാപൻ അതുപോലെ തുടങ്ങി തീവിഴുങ്ങി പക്ഷികൾ തൃശ്ശൂരുള്ളിടത്തുള്ളപ്പോൾ ഈ വെള്ളം കുടിക്കണ പക്ഷി അവിടെ പോയാൽ രക്ഷപ്പെടില്ല. അതാണ് ഇന്ന് ഗതികെട്ട പ്രേതം പോലെ അലഞ്ഞു നടക്കുകയാണ് ശ്രീ സന്ദീപ് വാര്യർ. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നിരുന്നെങ്കിലോ ഇന്ന് എവിടെ ഇരിക്കാം? അപ്പോൾ അദ്ദേഹത്തിന് ചില ചുഴിക്കുറ്റങ്ങളുണ്ട് ഇന്ന്. അതേസമയം നേരത്തെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രാഹുൽ കടലിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയതെല്ലാം പറഞ്ഞ ക്ലിപ്പുകൾ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അഥവാ തന്നെ തൃശ്ശൂർ സീറ്റ് കൊടുത്തു, ബാക്കി കോൺഗ്രസ്സുകാർ മര്യാദയ്ക്കിരിക്കുമോ? 45-50 വർഷം കൊണ്ട് പ്രവർത്തിച്ച് തഴക്കവും പഴക്കവുമുള്ള പ്രതാപനെ പോലുള്ളവർ അവിടെ ഉള്ളപ്പോൾ, അവിടുത്തെ DCCയിലുള്ളപ്പോൾ,
മുരളീധരനെ തോൽപ്പിച്ചു, പിന്നെ
അതെ, മുരളീധരൻ, കരുണാകരൻ സാറിൻ്റെ മുരളീധരനെ വരെ തോൽപ്പിച്ചു. അപ്പോൾ പത്മജയെ തോൽപ്പിച്ചു.
പത്മജയെ തോൽപ്പിച്ചു, പിന്നെയാണ് സന്ദീപ് വാര്യർ.
സോ കോൺഗ്രസിൻ്റെ കുടുംബമാണ്.
കെ കരുണാകരൻ. പത്മജയെ തോപ്പിച്ചുകൊണ്ടാണ് മാഡം നേരെ BJPയിലേക്ക് വന്നത്. BJPയിൽ വന്നെല്ലാം തുറന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്കെതിരെ ഞാൻ കുറേ പ്രവർത്തിച്ചു, പ്രസംഗിച്ചു, പക്ഷേ അതിൽ നിന്നും നല്ല സ്നേഹവും സമാധാനവും BJPയിൽ വന്നപ്പോൾ എനിക്ക് കിട്ടുന്നു പ്രവർത്തിക്കാൻ അവർ ഓപ്പണായിട്ട് പറഞ്ഞു. പക്ഷേ അവിടെ നിൽക്കുന്നവർക്ക് പോലും ഗതിയില്ലാതെ ഇരിക്കുമ്പോൾ BJP നിന്ന് ചെന്ന സന്ദീപ് വാര്യർക്ക് തൃശ്ശൂർ സീറ്റ് കൊടുക്കുമോ ഇല്ലേ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ കുറേ ഗിമ്മിക്കുകൾ കാണിക്കാം. സുരേഷ് ഗോപിക്കെതിരെ ആര്, അല്ലെങ്കിൽ തൃശ്ശൂർ നിൽക്കുന്ന DCC president അനീഷിനെതിരെ ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ ഗിമ്മിക്കുകളും ഇതും കാണിക്കാം. ചിലപ്പോൾ പടുകുഴിയിലെ ആയ ഒരു സീറ്റ് കൊണ്ടുവന്ന് നിർത്തിക്കൊടുത്തിട്ട് യവൻ ജയിച്ച് വരരുത്, മെനഞ്ഞാന്ന് BJP നിന്ന് ചാടി വന്നതല്ലേ, അങ്ങനെ ഒരുത്തൻ BJP നിന്ന് വന്നവൻ ജയിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ വോട്ടെല്ലാം കൂടി കോൺഗ്രസ്സുകാർ CPM കൊടുക്കും. എന്തായാലും അസംബ്ലിയിൽ കോൺഗ്രസ് വരുമെന്നാണ് അവർ കണക്ക് കൂട്ടി സന്തോഷിച്ച് നടക്കുന്നത്. നേതാക്കളുടെ മുഖത്തെല്ലാം നല്ല അമ്പൽപ്പൂ നിലാവിൽ വിടർന്ന ചിരിക്കുന്ന പോലുള്ള മുഖങ്ങളാണ് കോൺഗ്രസ്. കോൺഗ്രസ് ഒന്നും 2026 ഗവൺമെൻറ് ഉണ്ടാക്കാനൊന്നും അവർക്ക് പറ്റുകയൊന്നുമില്ല. രാഷ്ട്രീയമായിട്ടുള്ള വൈരുദ്ധ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്ന ദിവസവും കേരള കോൺഗ്രസ്സുകളൊന്നും മുന്നണിയിൽ നിൽക്കില്ല. കേരള കോൺഗ്രസ്സിലെ വലിയ മേജർ പാർട്ടിയായിട്ടുള്ള നമ്മുടെ മാണി സാറിൻ്റെ പാർട്ടിയെല്ലാം ചുരുങ്ങി ചുരുങ്ങി വരുന്നു. അവർക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ ഇന്ത്യൻ റൂളിംഗ് പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയിൽ വന്ന് അങ്ങനെ അടുത്ത തെരഞ്ഞെടുപ്പിൽ കുറേ അന്തർനാടകങ്ങൾ ഇവിടെ കാണും, രാഷ്ട്രീയ മാറ്റങ്ങളിവിടെ ഉണ്ടാകും. ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ചില MLA-മാർ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാകും. അവരുടെ നേതൃത്വത്തിൽ ഗവൺമെൻറ് ഉണ്ടാക്കുവാൻ കഴിയും. അല്ലാതെ സന്ദീപ് വാര്യർ പോലുള്ളവരൊന്നും കോൺഗ്രസ്സിൽ നിന്ന് ജയിപ്പിക്കുകയുമില്ല. അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് സന്ദീപ് വാര്യർ.
ഈ തൃശ്ശൂരിൽ അദ്ദേഹം നിന്നാൽ വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ ഒരു ത്രികോണ മത്സരത്തിലേക്ക് പോകുമ്പോൾ? ഇപ്പോൾ കോർപ്പറേഷൻ നേടിയിരിക്കുന്നത് UDF ആണ്.
കോർപ്പറേഷൻ നേടിയിരിക്കുന്നത് UDF ആണ് എങ്കിലും അവിടുത്തെ രാഷ്ട്രീയ അന്തർധാര BJP വരരുതെന്ന് പറഞ്ഞ് CPM-കാർ വോട്ട് കൊടുത്തതാണ് കോൺഗ്രസ്സിന്. അല്ലാതെ അവരുടെ പ്രവർത്തനം കൊണ്ട് അവിടെ വോട്ട് കൊടുത്തതല്ല. അവിടുത്തെ വോട്ട് പിക്ചർ വ്യക്തമായിട്ട് രാഷ്ട്രീയ നിരീക്ഷ
അല്ലെങ്കിൽ അങ്ങ് പാലക്കാട് എങ്ങനെയാണ്? പാലക്കാട് ഇദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടല്ലോ. അന്ന് ഇദ്ദേഹം പാർട്ടി മാറിപ്പോയതിനു ശേഷം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്, അദ്ദേഹം പലതവണ പറഞ്ഞത്, ഞാൻ മാറി കോൺഗ്രസിൽ പോയാൽ പാലക്കാട് നിന്നുള്ള പല കൗൺസിലർമാരും പല BJPയുടെ നേതാക്കളും എന്നോടൊപ്പം വരും.
പാലക്കാടല്ലല്ലോ ഇദ്ദേഹം.
പക്ഷെ അത് വന്നിട്ടില്ല. ഇനി ചിലപ്പോൾ അദ്ദേഹം പാലക്കാട് മത്സരിക്കുകയാണെങ്കിൽ അവരുടെ പിന്തുണ കിട്ടാനുള്ള സാധ്യതയുണ്ടോ? ഒന്നാമത് തന്നെ അവിടെ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. അദ്ദേഹം ഇപ്പോൾ ഈ പീഡന കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി.
പാലക്കാട് ആര് മത്സരിക്കും?
അതാണ് അന്തസ്സുണ്ടെങ്കിൽ ഈ വാര്യർ, സന്ദീപ് വാര്യർ എനിക്ക് രാഹുൽ മാങ്കൂട്ടം തന്ന പാലക്കാട് സീറ്റ് തന്ന് ജയിപ്പിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ അന്തസ്സ്. അദ്ദേഹം BJPയിൽ നിന്നെങ്കിൽ സുഖമായിട്ട് നല്ല സീറ്റ് അദ്ദേഹത്തിന് കിട്ടും, ജയിക്കാമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളുമെല്ലാം ഷൊർണൂർ മേഖലയാണ്. ഷൊർണൂർ മേഖല സ്വന്തം ജനിച്ച സ്ഥലത്ത് സീറ്റ് ഷൊർണൂർ മേഖലകൾക്ക് കൊടുത്തപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ ആളാണ്. പിന്നെ എങ്ങനെയാണ് പാലക്കാട് നിന്നാണ് ജയിക്കുന്നത്? പാലക്കാട് BJP നഗരസഭ ഭരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ ജനങ്ങൾ അസംബ്ലിയിൽ 3 MLA അവിടുന്ന് കൊടുക്കും. പാലക്കാട് നിന്ന് മലമ്പുഴയും പാലക്കാടും അതുപോലെ ഒറ്റപ്പാലം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇപ്പോൾ അസംബ്ലി പ്രതിനിധി ഉണ്ടാവും, ഉറപ്പാണ്. സന്ദീപ് വാര്യർ ഈ BJP നിന്ന് ജയിച്ച കൗൺസിലർമാർ നഗരസഭ ഭരിക്കുന്നു. അവരെങ്ങനെയാണ് പറഞ്ഞ സന്ദീപ് വാര്യർ പറഞ്ഞാൽ കേൾക്കുന്നത്? ഒന്നോ രണ്ടോ യുവമോർച്ചയിലുള്ള പഴയകാല നേതാക്കൾ ചിലപ്പോൾ പറഞ്ഞാൽ കേട്ടെന്നിരിക്കാം, അവർക്ക് അതിനുള്ള സാമ്പത്തികം സഹായിക്കുന്നുള്ളതായിരിക്കാം. അല്ലാതെ എന്നും BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പോകേണ്ട ആൾക്കാരൊന്നുമില്ല. അവർ കേഡർ സ്വഭാവത്തിൽ രാഷ്ട്രീയ സ്വയം സേവകം വഴി പ്രവർത്തിച്ചു വന്നൊരു വ്യക്തികൾ ചാടി ചാടി നിൽക്കുന്ന പരിപാടികൾ സന്ദീപ് വാര്യർക്കില്ല. സന്ദീപ് വാര്യർ സംഘം രാഷ്ട്രീയ സ്വയം സേവാ സംഘം വഴി വന്ന ആൾക്കാരൊന്നുമല്ല, ഡയറക്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി കുറവുണ്ട്. സംഘ പശ്ചാത്തലത്തിൽ വന്നിട്ടുള്ള BJP നേതാക്കൾക്കെല്ലാം അച്ചടക്കവും അതിൻ്റേതായ രാജ്യസ്നേഹവും എല്ലാം ഉണ്ട്. പെട്ടെന്ന് വന്ന ഉടനെ ലീഡറാവാം, MLA ആകാം, MP ആവാം എന്ന് പറയുന്നവർക്കാണ് ഇത്തരത്തിലുള്ള അതിമോഹങ്ങളുള്ളത്. അവർക്കെല്ലാം ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇത്രയും വിഴുപ്പലക്കി രാഹുൽ വെള്ളത്തിൽ ചാടി നടക്കുന്ന ചേക്കനെന്ന് പറഞ്ഞ് നടക്കുന്ന രാഹുലിനെ ഈ VD സതീശനെയൊക്കെ ആക്ഷേപിച്ച് നടന്ന ഒരു സന്ദീപ് വാര്യർ നീ ആരടാ നീ ആരടാ എന്ന് ചാനൽ ചർച്ചയിൽ ചോദിച്ച ഈ ചാമക്കാലെ പോലുള്ളവരൊക്കെ ഈ വാര്യരെ ഇങ്ങ് വളർത്തുമെന്ന് സാമാന്യ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് ചിന്തിച്ചുകൂടെ? കുറേ കാലം BJPയിൽ നിന്ന് അവരെ ചീത്ത വിളിക്കുകയും വീണ്ടും BJP കൊള്ളരുതാത്തവനാ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് അതിൽ പോകുകയും പ്രവർത്തിച്ചാൽ ആരംഗീകരിക്കും? അതേസമയം ഡയറക്റ്റായിട്ടൊരു NGO വന്നു, ഒരു ബ്യൂറോക്രാറ്റ് വന്നു, ഒരു ഉദ്യോഗസ്ഥൻ വന്നു, അവർ അതിന് അതിൻ്റേതായ മഹിമയും പാരമ്പര്യവും ഒന്നുമില്ലെങ്കിൽ ആ ഇരുന്ന സീറ്റിൻ്റെ ബഹുമതി നോക്കി അവരെ കൊണ്ട് നടക്കും. ഒരു BJPക്കാരൊന്നും കോൺഗ്രസ്സിൽ പോയ കോൺഗ്രസ്സുകാർ വളർത്തുകയൊന്നുമില്ല, അവർ തളർത്തുകയേ ഉള്ളൂ. സന്ദീപ് വാര്യർ ഈ പറയുന്ന അയാൾ പറഞ്ഞ രാഹുൽ ഗാന്ധിയെ പറഞ്ഞ കടലിലും കുളത്തിലും ചാടി നടക്കുന്ന ചെക്കനെന്ന് പറഞ്ഞ പോലെ പല പാർട്ടിയിലും ചാടി ചാടി നടക്കുന്ന ഒരു ചെക്കനാണെന്ന് സന്ദീപ് വാര്യർ.